നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. കാല്പനിക നായകനായിരുന്നു രവികുമാർ എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഒരു കാലഘട്ടത്തിലെ പ്രണയ നായകൻ, മലയാളി പ്രേക്ഷകരെ ഹരം കൊള്ളിച്ച, ഒരു കാലഘട്ടത്തിൽ ഉന്മാദാവസ്ഥയിലാക്കിയ നടനായിരുന്നു രവികുമാർ എന്നത് നിസ്സംശയം പറയാവുന്ന സംഗതിയാണ്. 100-ലധികം മലയാള ചലച്ചിത്രങ്ങൾ, നിരവധി തമിഴ് ചിത്രങ്ങൾ, ടെലിവിഷൻ പരമ്പരകൾ, അങ്ങനെ ചലച്ചിത്ര പ്രേക്ഷകരെയും അതുപോലെ തന്നെ ടെലിവിഷൻ പ്രേക്ഷകരെയും ഒക്കെ തന്നെ ഒരു പ്രത്യേക തലത്തിലേക്ക് കൊണ്ടുപോയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. നായകനായിട്ടും വില്ലനായിട്ടും ശോഭിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം എന്ന് പറഞ്ഞാൽ അതിൽ സംശയിക്കേണ്ട ഒന്നില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. തൃശ്ശൂർ സ്വദേശി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് KMK മേനോനും അമ്മ R ഭാരതിയും തൃശ്ശൂർക്കാരായിരുന്നു. അദ്ദേഹം ജനിച്ചത് ചെന്നൈയിലായിരുന്നു. ചെന്നൈയിലായിരുന്നുവെങ്കിലും മാതാപിതാക്കളുടെ നാട് തൃശ്ശൂരിലായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ തൃശ്ശൂർക്കാരൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമ മേഖലയിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. പിതാവ് അപ്രകാരം ചലച്ചിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയായിരുന്നു. അമ്മയാണെങ്കിൽ നടിയും നിർമ്മാതാവുമായിരുന്നു. അങ്ങനെ സിനിമയുമായി അടുത്ത ബന്ധം ആ കാലഘട്ടത്തിൽ പുലർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് അദ്ദേഹത്തിൻ്റെ സിനിമാ പ്രവേശം എളുപ്പമാക്കി എന്ന് വേണമെങ്കിൽ പറയാം. മലയാളത്തിലെ പ്രശസ്തമായ ഉദയ സ്റ്റുഡിയോയും അതുപോലെ തന്നെ മെരിലാൻഡ് സ്റ്റുഡിയോയും ഒക്കെ വരുന്നതിന് മുന്നേ തന്നെ, അതൊക്കെ ഉദയം കൊള്ളുന്നതിന് മുമ്പ് തന്നെ മലയാള ചലച്ചിത്ര ലോകത്ത് സ്വന്തമായൊരു സ്റ്റുഡിയോ സ്ഥാപിച്ച വ്യക്തിയാണ് പിതാവ് KMK Menon. ആ ഖ്യാതി കുറച്ചൊന്നുമല്ല ശ്രീ രവികുമാറിനും ലഭിക്കുകയുണ്ടായത്. തിരുവനന്തപുരത്ത് ശ്രീകൃഷ്ണ എന്ന പേരിൽ അദ്ദേഹത്തിന് സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ടാമത്തെ സ്റ്റുഡിയോ ആയിരുന്നു. അതുപോലെ നടിയും ദിവ്യദർശനം തുടങ്ങി നിരവധി ചിത്രങ്ങളുടെ നിർമ്മാതാവുമായ ഭാരതിയായിരുന്നു അമ്മ. അമ്മ മുറപ്പെണ്ണ് എന്ന ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയുണ്ടായി എന്നത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്.
1967 ഇന്ദുലേഖ എന്ന ചിത്രത്തിലൂടെ രവികുമാർ ചലച്ചിത്ര രംഗത്തേക്ക് വരുന്നത്. 1968 അദ്ദേഹം ലക്ഷപ്രഭു എന്ന സിനിമയിൽ അഭിനയിക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ശ്രദ്ധേയമായ രീതിയിൽ അദ്ദേഹത്തെ അവതരിപ്പിക്കപ്പെടുകയുണ്ടായത് എം കൃഷ്ണനായർ ആദ്യമായി സംവിധാനം ചെയ്ത് 1977 പുറത്തിറങ്ങിയ അമ്മ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. അത് ആ ചലച്ചിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ തുടർന്ന് അദ്ദേഹത്തിന് വേണമെങ്കിൽ മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടുവാൻ കഴിഞ്ഞു എന്നുകൂടി നമ്മൾക്ക് പറയാൻ കഴിയും. IV ശശിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധേയനായി മാറുന്നത് എന്നതും കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ടതുണ്ട്. വാസ്തവത്തിൽ അദ്ദേഹവുമായി കൂട്ടിച്ചേർന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ രാശി തെളിഞ്ഞത് എന്ന് വേണമെങ്കിൽ പറയാം. അവളുടെ രാവുകളിൽ ശ്രദ്ധേയമായൊരു വേഷത്തിൽ രവികുമാർ അഭിനയിക്കുന്നു. ആ അഭിനയം മലയാളികളെ വലിയ ആകർഷിക്കുന്നു എന്നതും ചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതുപോലെ തന്നെ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ മലയാളത്തോളം അദ്ദേഹം തമിഴിൽ ശ്രദ്ധേയനായില്ല. പക്ഷെ തമിഴിലും അദ്ദേഹത്തിന് ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളുണ്ടായിരുന്നു എന്നത് പറയേണ്ട ഒരു സംഗതിയാണ്. രവികുമാറിൻ്റെ തമിഴിലെ അരങ്ങേറ്റ ചിത്രം അവർകൾ എന്ന ചിത്രമായിരുന്നു. അത് രജനീകാന്തും കമലഹാസനും സുജാതയും ഒക്കെ അഭിനയിച്ച അവരോടൊപ്പമാണ് അദ്ദേഹം അഭിനയിക്കുകയുണ്ടായത്. അപ്പോൾ ആ കാലഘട്ടത്തിലെ മികച്ച നടന്മാരുമായി മലയാളത്തിലും തമിഴിലും ഒക്കെ തന്നെ അദ്ദേഹം അഭിനയിച്ച് ഒരുപാട് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നൊരു യാഥാർത്ഥ്യമാണ്. നടി സുമിത്രയെ അദ്ദേഹം വിവാഹം കഴിക്കുകയുണ്ടായി. പക്ഷേ ആ ദാമ്പത്യം നീണ്ടു നിന്നില്ല. പിന്നീട് കൽപ്പനയെ വിവാഹം കഴിച്ചു. അതിൽ ഒരു മകനുമുണ്ട്. ഇതാണ് അതിൻ്റെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ പരാമർശിക്കുമ്പോൾ. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ അന്ന് മലയാളത്തിലുള്ള മുഴുവൻ പ്രഗത്ഭ നടന്മാരുമായിട്ടും അദ്ദേഹം അഭിനയിച്ച് തീർത്തിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും പ്രേം നസീർ, വിൻസെന്റ്, ജയൻ, സുകുമാരൻ, രാഘവൻ, സോമൻ, കമൽഹാസൻ ഇവരോടൊക്കെ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായിരുന്നു. പ്രത്യേകിച്ചും അതിൽ ജയനോടും കമൽഹാസനോടും അദ്ദേഹത്തിന് വലിയ അടുപ്പമുണ്ടായിരുന്നു എന്നാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ജയനുമായി ആ കാലഘട്ടത്തിലെ യുവത്വത്തിൻ്റെ ഒരു പ്രതീകമെന്ന് പറയുന്നത്, യുവശക്തിയുടെ പ്രതീകമെന്ന് പറയുന്നത് ഷർട്ടിൻ്റെ മുകളിലെ ബട്ടൺ ഇടാതെ അഭിനയിക്കുക എന്നായിരുന്നു. ജയനും രവികുമാറും തുടങ്ങി വെച്ച ആ ഒരു പാരമ്പര്യം ആ കാലഘട്ടത്തിലെ മുഴുവൻ യുവാക്കളും ഏറ്റെടുത്തു എന്ന യാഥാർത്ഥ്യം. ഇന്ന് പോലും ഷർട്ടിൻ്റെ മുകളിൽ ബട്ടൺ ഇടാതെ നെഞ്ചി പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ചില ഹീറോയായി മാറുവാനുള്ള ശ്രമം ആളുകളുടെ ഭാഗത്ത് കാണാം എന്നത് അന്ന് അവർ പഠിപ്പിച്ച ഒരു രീതിയായിരുന്നു എന്നത് കൂടി അവർ പറയേണ്ടതുണ്ട്. അദ്ദേഹം അഭിനയിച്ച ചലച്ചിത്രങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അലാവുദ്ദീനും അത്ഭുതവിളക്കും, നീലത്താമര, അവളുടെ രാവുകൾ, അങ്ങാടി, സ്ഫോടനം, ടൈഗർ സലീം, അമർഷം, ലിസ, മദ്രാസിലെ മോൻ, കൊടുങ്കാറ്റ്, സൈന്യം, കള്ളനും പോലീസും തുടങ്ങി നിരവധി വേഷങ്ങളിൽ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. മറ്റൊരു സംഗതി അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം അവസാനം മോഹൻലാൽ നായകനായി ഇറങ്ങിയ ആറാട്ട് എന്ന ചിത്രത്തിൽ അദ്ദേഹം അഭിനയിച്ചത് കൂടി ചരിത്രത്തിന്റെ ഭാഗമായി പറയേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ CBI 5 എന്ന ചിത്രത്തിൽ CBI ഡയറക്ടർ 5 അഞ്ചാം ഭാഗത്തിൽ അദ്ദേഹം മമ്മൂട്ടിയോടുകൂടി അഭിനയിച്ചതും അദ്ദേഹത്തിൻ്റെ ഒരു നിമിത്തമായി മാറി എന്നാണ് യാഥാർത്ഥ്യം. അവസാന കാലഘട്ടത്തിലും അദ്ദേഹത്തിന് അഭിനയിക്കാൻ കഴിഞ്ഞു എന്നത്, ആ കാലഘട്ടത്തിലും അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി എന്നത് അദ്ദേഹത്തിൻ്റെ ആ സിനിമയുമായി പൊരുത്തപ്പെടുവാനുള്ള അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയുടെ ഒരു പ്രതീകമായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അവസാന കാലത്ത് അർബുദ രോഗബാധയാൽ അദ്ദേഹം മദ്രാസിലെ പ്രശാന്ത് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നു. ചെന്നൈയിൽ ശ്വാസകോശ അർബുദമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ചെന്നൈയിൽ വെച്ച് അദ്ദേഹം ഈ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട ശേഷം പിന്നീട് 2025 ഏപ്രിൽ 4-ന് അദ്ദേഹം മരണപ്പെടുന്നതും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആ മുഴുവൻ കാലഘട്ടങ്ങളിലും അദ്ദേഹം ചലച്ചിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറായി എന്നത് കാണേണ്ട ഒരു വസ്തു തന്നെയാണ്. അതിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ പ്രധാനമായും അദ്ദേഹത്തെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സവിശേഷത, തനിക്ക് അനുയോജ്യമായ വേഷങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിച്ച് അല്ലെങ്കിൽ അതിനനുസൃതമായ വേഷങ്ങൾ തനിക്ക് ലഭിക്കുമ്പോൾ അത് അവഗണിക്കാതെ അത് സ്വീകരിക്കുന്ന ഒരു നിലപാട് അദ്ദേഹം പുലർത്തിയിരുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ചെറിയ വേഷങ്ങളിൽ തുടങ്ങിയാണ് അദ്ദേഹം ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തുകയുണ്ടായത്. അങ്ങനെ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിയിട്ട് പിന്നീട് അദ്ദേഹത്തെ സംബന്ധിച്ച് നായക പദവി നഷ്ടപ്പെടുന്നു, വില്ലൻ കഥാപാത്രങ്ങളിലേക്ക് പോകേണ്ടി വരുന്നു. ഒരേ ഘട്ടത്തിൽ അദ്ദേഹം നായകനായിട്ടും വില്ലനായിട്ടും അഭിനയിക്കുന്നു. പിന്നീട് വില്ലനായി മാറേണ്ട ഒരു സാഹചര്യം വരുന്നു, പിന്നീട് സ്വഭാവ നടനിലേക്ക് മാറേണ്ട ഒരു സാഹചര്യം വരുന്നു. ഇതെല്ലാം അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു എന്നാണ് യാഥാർത്ഥ്യം. അതിനുശേഷം പിന്നീട് ലഭിക്കുന്ന ചെറിയ റോളുകളിലും അഭിനയിക്കാൻ അദ്ദേഹം യാതൊരു രീതിയിലുള്ള മടി കാട്ടുകയുണ്ടായില്ല. ഒട്ടേറെ വഴിത്തിരിവുകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. ആ വഴിത്തിരിവുകളെ മുഴുവൻ അദ്ദേഹം സന്തോഷത്തോടെ സ്വീകരിച്ചു. പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള എല്ലാ രീതികളും അദ്ദേഹം അവലംബിച്ചു എന്നത് കൂടി അദ്ദേഹത്തിൻ്റെ മികവായി നമ്മൾ കാണേണ്ടത്. ഒരു മേഖലയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ എങ്ങനെ സമർത്ഥമായി നേരിടണം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ളൊരു ഗൃഹപാഠം ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നത് പറയേണ്ടതുണ്ട്. ചലച്ചിത്ര ലോകത്ത് അവസരം കുറഞ്ഞപ്പോൾ ടെലിവിഷൻ പ്രേക്ഷകരെ കയ്യിലെടുത്തുകൊണ്ട്, കുടുംബ പ്രേക്ഷകരെ കയ്യിലെടുത്തുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോവുകയുണ്ടായത്. പ്രത്യേകം തമിഴ് സീരിയലുകളിൽ അതിശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് വളരെ പ്രിയങ്കരനായ ഒരു നടനായി അദ്ദേഹം മാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. സംവിധായകരായിട്ടുള്ള AB രാജും ബേബിയും ശശികുമാറും ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പിതാവിന് സ്വന്തമായി സിനിമാ കമ്പനി ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് രവികുമാർ ഫിലിംസ് എന്നായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ വെള്ളിത്തളികയിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച ഒരു വ്യക്തിയായിരുന്നു രവികുമാർ എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അങ്ങനെ ആ ഒരു സംവിധാനത്തിൽ ജനിച്ചിട്ടും സാധാരണക്കാരനെ പോലെ ജീവിച്ചുകൊണ്ട്, സാധാരണക്കാരെ സുഹൃത്തുക്കളെ തേടിക്കൊണ്ട്, തനിക്ക് സിനിമയിൽ നിന്ന് ലഭിക്കുന്ന അവസരങ്ങൾ ആ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട്, ഏത് വേഷം നിങ്ങൾക്ക് വേണമെങ്കിലും ആ വേഷത്തിൽ അഭിനയിക്കുവാൻ തയ്യാറായിക്കൊണ്ടൊക്കെ തന്നെ അടിസ്ഥാന തലത്തിലേക്ക്, ചലച്ചിത്ര ലോകത്തിൻ്റെ അടിസ്ഥാന തലത്തിലേക്ക് മാറുവാൻ അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ഒട്ടേറെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിന് സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. ഒട്ടേറെ ശ്രദ്ധേയമായിട്ടുള്ള ഗാനങ്ങൾ അദ്ദേഹത്തിനോടൊപ്പം പിറന്നു വീണിട്ടുണ്ട് എന്നത് വളരെ ശ്രദ്ധേയമായൊരു സംഗതിയാണ്. ഒരുപക്ഷെ ഇന്നും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഗാനങ്ങളിൽ പലതും അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തോടു കൂടിയാണ് പടർന്നത്. പ്രത്യേകിച്ചും എൻ സ്വരം പൂവിടും ഗാനമേ എന്ന് പറയുന്ന അനുപല്ലവിയിലെ ഗാനം വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ഗാനമായിരുന്നു. അതിൽ ഇപ്പോഴും ആ ഗാനം നമ്മൾ കേൾക്കുമ്പോൾ രവികുമാറിൻ്റെ മുഖമാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക. ഇണക്കമോ പിണക്കമോ എന്ന് പറയുന്ന ലിസയിലെ ഗാനം, സന്ധ്യതൻ അമ്പലത്തിൽ എന്ന് പറയുന്ന അഭിനിവേശത്തിലെ ഗാനം, പ്രണയ സരോവര തീരം എന്ന് പറയുന്ന ഇന്നലെ ഇന്ന് എന്ന ചലച്ചിത്രത്തിലെ ഗാനം, സ്വർണ്ണമീനിൻ്റെ എന്ന് പറയുന്ന സർപ്പത്തിലെ ഗാനം, ഇതെല്ലാം തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതെല്ലാം സർവകാല ഹിറ്റുകളായി നിറഞ്ഞാടിയ ഗാനങ്ങളായിരുന്നു. ഇന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഗാനങ്ങൾ കേൾക്കുമ്പോൾ രവികുമാറിനെ ദർശിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്രയേറെ മലയാളികളുടെ മനസ്സിലേക്ക് ആഴത്തിൽ പതിഞ്ഞ ഗാനങ്ങൾ അതിശക്തമായ രീതിയിൽ അഭ്രപാളിയിലേക്ക് തൻ്റെ മുഖത്തിൻ്റെ ആ ഒരു സാന്നിധ്യം കൊണ്ട് പകർത്തി എഴുതിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് ഒട്ടേറെ സീരിയലുകളിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി എന്ന് നമ്മൾ പരാമർശിക്കുകയുണ്ടായി. പ്രത്യേകിച്ചും കെ ബാലചന്ദ്രൻ സംവിധാനം ചെയ്ത സീരിയലിലായിരുന്നു അദ്ദേഹം തമിഴിൽ അഭിനയിച്ചു തുടങ്ങിയത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കെ ബാലചന്ദ്രൻ എന്നുള്ള ഇതിഹാസ വ്യക്തിത്വത്തിൻ്റെ സഹായം അദ്ദേഹത്തിന് ലഭ്യമായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. ശ്രീനിവാസ കല്യാണം 1951, ദശാവതാരം 1976 തുടങ്ങിയ തമിഴ് ഭക്തി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചത് ഇന്നും ഓർക്കപ്പെടുന്ന സംഗതിയാണ്. ആ തമിഴ് ഭക്തി സിനിമകൾ ആ തമിഴ്നാടുണ്ടാക്കിയ അദ്ദേഹത്തിന് ലഭിച്ച ഒരു ഓളം അത് വളരെ ഏറെയായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. 1974 സാതി നക്ഷത്രം എന്ന തമിഴ് സിനിമയിൽ അദ്ദേഹം ഉദയചന്ദ്രിയോടൊപ്പം അഭിനയിക്കുകയുണ്ടായി. അപ്പോൾ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും അദ്ദേഹത്തിൻ്റെ മികവ് വളരെയേറെയായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ രവികുമാർ ഫിലിംസിൻ്റെ ബാനറിൽ പിതാവ് നിർമ്മിച്ച ഉല്ലാസയാത്ര എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യം നായകനായി അഭിനയിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ പറയണം. 20 വയസ്സാണ് അദ്ദേഹത്തിന് ആ സമയത്തെ പ്രായം. തന്നെയുമല്ല, ജയൻ്റെ ഒരു രണ്ടാം ചിത്രമായിരുന്നു അത്. ജയൻ അതിൽ വില്ലൻ വേഷത്തിലാണ് ജയൻ അതിൽ അഭിനയിക്കുകയുണ്ടായത്. പിന്നീട് ഒട്ടേറെ സിനിമകളിൽ അവർ ഒരുമിച്ച് അഭിനയിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് രവികുമാർ ജയൻ എന്ന് പറയുന്ന ആ കോംബോ മലയാളത്തിൽ വലിയ ചരിത്രം സൃഷ്ടിച്ചു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. IV ശശിയുടെ സംവിധാനത്തിൽ 1980 പുറത്തിറങ്ങിയ ജയൻ നായകനായിട്ടുള്ള അങ്ങാടി എന്ന് പറയുന്ന ചലച്ചിത്രം ആ കാലഘട്ടത്തിൽ ജനങ്ങളെ ത്രസിപ്പിച്ച, യുവാക്കളെ ഹരം കൊള്ളിച്ച ഒരു വലിയ ചിത്രമായിരുന്നു അങ്ങാടി എന്ന് പറയുന്ന സിനിമ. വലിയൊരു ക്യാൻവാസിൽ പകർത്തപ്പെട്ട ഒരു സിനിമയായിരുന്നു അത്. അതിലെ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയുണ്ടായത് രവികുമാറായിരുന്നു. ആ ചലച്ചിത്രത്തിൽ ജയൻ അഭിനയിച്ച് പറയുന്ന ഒരു ആംഗലേയ വാചകമുണ്ട്. ആ വാചകം കുറച്ച് നീളമുള്ളതാണ്. പക്ഷെ അതിൽ പ്രധാനപ്പെട്ട ഒരു വരി "We are not beggars" എന്ന് പറയുന്ന ഒരു വരിയുണ്ട്. ആ വരി അടങ്ങുന്ന വാചകം ജയൻ പറയുന്നത് രവികുമാറിനോടാണ് എന്നത് കൂടി വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അപ്രകാരം മലയാളിയെ ത്രസിപ്പിച്ച ആ ഒരു വാചകം അത് രവികുമാറിനോട് പറയുമ്പോൾ രവികുമാറിൻ്റെ മുഖത്ത് വരുന്ന അതിൻ്റെ ഒരു പ്രതിധ്വനിയും എല്ലാം തന്നെ ആ ചലച്ചിത്രം അതിമനോഹരമാക്കി എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ പ്രേക്ഷകരെ വളരെയേറെ അമ്പരപ്പിച്ച ആ കാലഘട്ടത്തിൽ അങ്ങാടി എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ അത് ഉയർത്തിയ ഓളം വളരെയേറെയായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അത്രയേറെ ആ കാലഘട്ടത്തിൽ ശ്രദ്ധേയനായ ഒരു നടനായിരുന്നു അദ്ദേഹം എന്ന് പറയുവാൻ വേണ്ടിയാണ് ഇത് പറയുകയുണ്ടായത്. എന്തൊക്കെയാണെങ്കിലും നമ്മൾ രവികുമാറിൽ നിന്ന് തുടങ്ങുമ്പോൾ രവികുമാർ എന്ന് പറയുന്ന പ്രതിഭ ഒരു അസാമാന്യ പ്രതിഭയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ നേരത്തെ പറയുന്ന ഒരു കാൽപ്പനിക നായകൻ അല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഒരു പ്രണയ നായകൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് കാണാമെങ്കിലും ആ കാണുന്നതിലുപരി അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു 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 സംശുദ്ധമായ മനുഷ്യത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു പോകേണ്ട ഒരു സംഗതിയാണ്. അത്രയേറെ മലയാളികൾ ആ കാലഘട്ടത്തിൽ ഇഷ്ടപ്പെട്ടിരുന്ന, പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അദ്ദേഹം വിസ്മൃതനാകുന്ന, മലയാളത്തിൽ നിന്ന് വിസ്മൃതനാകുന്ന ഒരവസ്ഥയാണ് പിന്നീട് സംജാതമാവുകയുണ്ടായത്. മറ്റു കാര്യം കൂടെ പറയാതിരിക്കാൻ കഴിയില്ല. പ്രശസ്ത സംഗീത സംവിധായകനായിട്ടുള്ള രവീന്ദ്രനായിരുന്നു അദ്ദേഹത്തിനെ രവികുമാറിന് മലയാളത്തിൽ സ്ഥിരം ഡബ് ചെയ്തിരുന്നത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി എടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു വെള്ളിക്കരണ്ടിയിലൂടെയാണ് ജനിച്ചതെങ്കിൽ പോലും അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ പ്രയാണം അദ്ദേഹത്തിൻ്റെ സ്വപ്രയത്നം കൊണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒന്നോ രണ്ടോ ചലച്ചിത്രങ്ങൾ വേണമെങ്കിൽ അപ്പൻ്റെ പിൻബലം കൊണ്ട്, അച്ഛൻ പിതാവിൻ്റെ പിൻബലം കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ അതിനുശേഷം വരുന്നൊരു കാലഘട്ടത്തിൽ ഒന്നോ രണ്ടോ സിനിമകൾക്ക് ശേഷം അത് നഷ്ടപ്പെടും. ആ ഒന്നോ രണ്ടോ സിനിമകൾക്ക് ശേഷം വരുന്നതിന് ശേഷം പിന്നീടുള്ള ആ കാലഘട്ടത്തിൽ നിലനിൽക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും സ്വന്തം കഴിവ് പുറത്തെടുക്കാനുമാണ്. ആ കഴിവ് പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ കഴിവിൻ്റെ ഭാഗമായി തന്നെ വളരെയേറെ കാലം അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നൊക്കെ തന്നെ അദ്ദേഹം തീർത്ത ഒരു വിസ്മയ ലോകത്തിൻ്റെ ഭാഗമാണ്. മലയാളി വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു നടനായിരുന്നു രവികുമാർ എന്ന് പറയുന്നതിൽ തരമില്ല. പിന്നെ അഭിനയത്തിൻ്റെ രീതി മാറുകയാണ്. പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിലൊരു അഭിനയത്തിൻ്റെ രീതിയല്ല ഇന്ന് പുലർത്തുന്നത്. സ്വാഭാവികം ഇന്നത്തെ അളവ് കോണുകളിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിനയം ആ കാലഘട്ടത്തിൽ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ ചിലപ്പോൾ നമുക്കത് എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയുമെന്ന കാര്യം സംശയം. അത് അദ്ദേഹത്തെ സംബന്ധിച്ച് മാത്രമല്ല, ആ കാലഘട്ടത്തിൽ അഭിനയിച്ച മുഴുവൻ നടന്മാർക്കും ഉണ്ടായിരുന്നു. ഇന്നും ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തെ വിസ്മയമായിട്ടുള്ള കമലഹാസൻ്റെ ആ കാലഘട്ടത്തിലെ പടങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, അതിലെ ആ അഭിനയ രീതികളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ അതിനതിൻ്റേതായിട്ടുള്ള ചില ചേഷ്ടകളും രീതികളും ഒക്കെ ഉണ്ട് എന്നത് പറയേണ്ടതുണ്ട്. ഒരുപക്ഷെ അമിതാഭിനയത്തിൻ്റെ അതിപ്രസരം നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അന്നത്തെ ശൈലി അതായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കുറവുകൾ ഒരുപക്ഷെ രവികുമാറിൻ്റെ ചിത്രങ്ങളിൽ നമ്മൾ കാണാൻ കഴിഞ്ഞേക്കും. ഇന്നാണ് അത് അദ്ദേഹം അഭിനയിക്കുന്ന രീതികളിൽ ചില മാറ്റങ്ങളും വരും. അപ്പോൾ ആ തലത്തിലെ ഒരു കാലഘട്ടത്തിലെ ഒരു അഭിനയ രീതിയുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് ആ നടനെ നമുക്ക് തുലനം ചെയ്യാൻ കഴിയുകയില്ല. പ്രേം നസീർ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചലച്ചിത്രങ്ങൾ അഭിനയിച്ചൊരു വ്യക്തിത്വമാണ്. പക്ഷേ പ്രേം നസീറിന് ഒരുപക്ഷെ ആ കാലഘട്ടത്തിലെ അഭിനയത്തെ ഒരുപക്ഷെ നമ്മൾ ഇന്ന് ഹാസ്യരൂപേണ നമ്മൾ കാണുന്നുണ്ടായിരിക്കും. ജയൻ്റെ അഭിനയത്തെ നമ്മൾ ഹാസ്യരൂപേണ കാണുന്നുണ്ടായിരിക്കും. പക്ഷേ ആ കാലഘട്ടത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന, ആ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയിരുന്ന അഭിനയ മുഹൂർത്തങ്ങളാണ് അവർ പങ്കുവെച്ചത് എന്നത് നമ്മൾ വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു വിശകലനത്തിൽ മുതിരുന്നത് ശരിയല്ലാത്ത ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും രവികുമാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രവികുമാറിൻ്റെ ചരിത്രം മലയാള സിനിമാ ലോകത്തിന് ഒരു കാരണവശാലും വിസ്മരിക്കാൻ കഴിയാത്ത ഒരു സംഗതിയാണ്. പുതിയ തലമുറയ്ക്ക് ഒരുപക്ഷെ രവികുമാറിനെ കുറിച്ച് വേണ്ടത്ര മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം നടന്മാരെ അല്ലെങ്കിൽ ഇത്തരം താരങ്ങളെ നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടത് അനിവാര്യമാണ്. ചലച്ചിത്ര ലോകത്തിൻ്റെ ചരിത്രം, മലയാള ചലച്ചിത്ര ലോകത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ വിസ്മരിച്ചുകൊണ്ടുള്ള ചരിത്രം നമുക്ക് എഴുതിയെടുക്കുക പ്രയാസകരമായൊരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ മരണം 2025 ഏപ്രിൽ 4-നാണ്. വളരെ സമീപ സമയത്താണ് ആ മരണം നടക്കുകയുണ്ടായത്. എന്തൊക്കെയായാലും വിസ്മൃതനായി പോകേണ്ട ഒരു വ്യക്തിത്വമല്ല രവികുമാർ എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ രവികുമാർ പ്രത്യേകിച്ചും ഈ കാര്യങ്ങൾ സ്മരണീയനായി തുടരേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യകതയാണ് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ പ്രതിഭയ്ക്ക് മുമ്പിൽ നമുക്ക് നമസ്കരിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.